ചവറ ശങ്കരമംഗലം കാമൻകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ പഞ്ചാക്ഷര മന്ത്രങ്ങൾ നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ ശിവരാത്രി ആഘോഷം കാമൻകുളങ്ങര ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഭസ്മ നിർമ്മാണ ചടങ്ങിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ആചാരപരമായി നടത്തുന്ന ഭസ്മ നിർമ്മാണ ചടങ്ങ് ദർശിക്കാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത് ഉപവാസം ഉറക്ക ഉറക്ക എന്ന് നല്ലത് ഉണർന്നിരിക്കുക എന്നുള്ളതാണ് ഒരു ഉണർന്നിരിക്കുക എന്നുള്ളതാണ് അതിന് പ്രാധാന്യം ഞാൻ ശിവരാത്രി ദിനത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് ശങ്കരമംഗലം കാമൻകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ പഞ്ചാക്ഷരി പഞ്ചാക്ഷരീ മന്ത്രങ്ങൾ നിറഞ്ഞുനിന്ന അന്തരീക്ഷത്തിൽ ഇവിടെ ഭസ്മ നിർമാണവും നടന്നു ആചാരപരമായാണ് ക്ഷേത്രത്തിൽ ഭസ്മ നിർമ്മാണം നടത്തുന്നത് ആഴ്ചകൾക്ക് മുമ്പേ വ്രതശുദ്ധിയോടെ ഉണക്കി ശിവരാത്രിക്ക് മുന്നേ ക്ഷേത്രത്തിൽ എത്തിക്കും ചാണകവരളി അത് ശുദ്ധമായിട്ട് അവര് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതിനു വേണ്ടി അത്രയും പവിത്രതയോടുകൂടി തന്നെ അതെടുത്ത് ചാണകവരളി ആക്കി അവർ ഉണക്കി സൂക്ഷിച്ച് വീട്ടുകാരും സൂക്ഷിച്ച് നമുക്ക് കൊണ്ടുവന്ന് ഇവിടെ എത്തിക്കുകയാണ് പലരും അത് അങ്ങനെ എല്ലാ വർഷങ്ങളിലും അങ്ങനെ ചെയ്യുന്നുണ്ട് അപ്പൊ നമ്മളത് നേരത്തെ അവരതെല്ലാം ഉണക്കി റെഡിയാക്കി വെക്കും നമുക്ക് ആർക്ക് വേണമെങ്കിലും അത് നമ്മൾ ഇവിടെ അറിയിക്കുക തലേന്ന് തന്നെ ഉണക്കി അത് അതിവിടെ കൊണ്ടെത്തിക്കുക അപ്പൊ അതും തന്നെ ഒരു വ്രതത്തിന്റെ ഭാഗമായിട്ട് തന്നെ അതൊക്കെ ഒരു ചിലപ്പോൾ നമ്മുടെ ആചാരങ്ങളുടെ ഒരു ഭാഗം അതൊന്നും നമ്മള് ഭസ്മം കടകളിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും പക്ഷെ അത് നമുക്ക് അതിനെപ്പറ്റി ഒന്നും വിശകലനം ചെയ്യാൻ പറ്റത്തില്ല അതെങ്ങനെയാണെന്നൊന്നും പക്ഷെ നമ്മൾ ക്ഷേത്രത്തിൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന ശുദ്ധമായ നൂറ് ശതമാനവും ശുദ്ധമായ ഭസ്മം തന്നെയാണ് നമ്മൾ ക്ഷേത്രത്തിൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത് ഒരു രീതി ഇന്നും ഈ ചാണകപരളി കൂവിനിയായി വെച്ചതിനു ശേഷം ഇതിനു മുകളിൽ ഉമി വിതറും തുടർന്ന് ആരതിയും ഉഴിഞ്ഞ ശേഷം മേൽശാന്തി ഉമിയിൽ ദീപം തെളിച്ചപ്പോൾ ഭക്തർ ശിവമന്ത്രങ്ങൾ ഉരുവിട്ടു ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് ഭസ്മ നിർമ്മാണം നടത്തിയത് ഭക്തർ പന്തലിന് വലം വെച്ച് തൊഴുതതിന് ശേഷമാണ് ദർശനത്തിനായി പോകുന്നത് ഉമയിലെത്തി എരിഞ്ഞു തീരുന്നതോടെ ചാണകവരളി ശുദ്ധമായ ഭസ്മമായി മാറും വർഷം വർഷംതോറും ഇത്തരത്തിലുണ്ടാക്കുന്ന ഭസ്മമാണ് ഇവിടെ ഭസ്മാഭിഷേകത്തിനായി എടുക്കുന്നത് ഉപയോഗിച്ച ഭസ്മം ഭക്തർക്ക് പ്രസാദമായി നൽകും ഇവിടെ മാസങ്ങളായി വ്രതാനുഷ്ഠാനത്തോടെ ശുദ്ധമായ ചാണകവരളി ഉണ്ടാക്കി നമ്മൾ തന്നെ ഇവിടെ ഭസ്മം നിർമ്മിക്കുന്നതാണ് അപ്പൊ അത് ഈ വർഷം നിർമ്മിക്കുന്ന ഭസ്മം ശുദ്ധീകരിച്ച് അടുത്ത ശിവരാത്രിക്ക് ഭഗവാൻ അഭിഷേകം നടത്തും അപ്പൊ ഇപ്പൊ ഈ ശിവരാത്രിക്ക് ഇന്ന് അഭിഷേകം നടത്തുന്ന ഭസ്മം കഴിഞ്ഞ വർഷം ശിവരാത്രി ദിവസം നിർമ്മിച്ച ഭസ്മമാണ് അത് ഭക്തജനങ്ങൾ നേരിട്ട് കൊണ്ടുവരുന്ന ചാണക വിരലിവെച്ചാണ് നമ്മളിവിടെ ഭസ്മ നിർമ്മാണം നടത്തുന്നത് തന്ത്രി രാജീവനര് കണ്ഠരരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത് ശിവരാത്രിയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും നടന്നു